ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.
Pattambi Nila ആശുപത്രി മുതൽ കുളപ്പുള്ളി I P T വരെയുള്ള റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫെബ്രുവരി നാല് മുതൽ ആറ് വരെ പാതയിലെ വിവിധ ഭാഗങ്ങളിൽ ഗതാഗതം നിരോധിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പട്ടാമ്പി നിള ആശുപത്രി കുളപ്പുള്ളി I P T road നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി വാടനംകുറിശി റെയിൽവേ ഗേറ്റ് പരിസരത്തും കൽപ്പക മസ്ജിദ് മുതൽ മൈജി ഷോറൂം വരെയുള്ള ഭാഗത്തും ടാറിംഗ് നടക്കുന്നതിനാൽ ഫെബ്രുവരി നാലിന് ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണി മുതൽ ഫെബ്രുവരി ആറിന് വ്യാഴാഴ്ച പകൽ എട്ട് മണി വരെ ഗതാഗതം നിരോധിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പാലക്കാട് ഭാഗത്തു നിന്ന് പട്ടാമ്പിയിലേക്ക് വരുന്ന വാഹനങ്ങൾ വാണിയംകുളത്ത് നിന്നും വലത്തേക്ക് തിരിഞ്ഞ് വല്ലപ്പുഴ വഴി പട്ടാമ്പിയിലേക്ക് പോകേണ്ടതാണ്. പാലക്കാട് ഭാഗത്തു നിന്നും ഗുരുവായൂർ കുന്നംകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കുളപ്പുള്ളി ചെറുതുരുത്തി കൂട്ടുപാത വഴിയും പോകേണ്ടതാണെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു.